ഹലോ, നമ്മുടെ ചെടിയൊക്കെ നിറച്ച് പൂക്കൾ തരാനും അതുപോലെ തന്നെ നല്ല ഗ്രോത്തിൽ അതിൻ്റെ ലീഫൊക്കെ നല്ല ഇതുപോലെ നല്ല കട്ടിക്കും നല്ല ഗ്രോത്തിലും പ്ലാന്റ് വളർന്നു വരാനും നമ്മൾ ചെയ്തു കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം. മസ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങളാണ്. അതായത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ കെമിക്കൽ വളങ്ങൾ കൊടുക്കുന്നതിലൊക്കെ നല്ലത് നമ്മൾ കുറച്ച് നമ്മുടെ പ്ലാന്റ്സ് നമ്മുടെ ഇതുമായിട്ട് ഒന്ന് റെഡിയായി വരുന്നതിന് ശേഷം നമ്മൾ ഓർഗാനിക് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ സെയിൽ കഴിഞ്ഞിട്ടില്ല. ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വേണമെങ്കിൽ ദാണ്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ നമുക്ക് വാൻഡയുടെ കോംബോ ഓഫറും വന്നിട്ടുണ്ട്. നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ കോംബോ ഓഫറുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ദാണ്ട് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ നമുക്ക് നേരെ വളം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ റോസ് പ്ലാന്റിനെന്നല്ല എല്ലാ പ്ലാന്റിനും നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റിനാണ് ഇത് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ തേയിലപ്പൊടി അല്ലെങ്കിൽ നമ്മുടെ ഒനിയൻ പീല് ഇതൊക്കെ നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുന്നതിലൊക്കെ നല്ലത് നിങ്ങൾ ഈ ഒരു രീതിയിൽ പ്ലാന്റിന് ഈ ഒരു വളം ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്ലവേഴ്സും വരും, അതുപോലെ തന്നെ പ്ലാന്റ് നല്ല ഗ്രോത്തിൽ വരും. പ്രത്യേകിച്ച് നമ്മൾ നഴ്സറിയിൽ നിന്ന് ഏത് വെറൈറ്റി പ്ലാന്റ് കൊണ്ടുവച്ചാലും ഈ ഒരു വളം ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഒരു ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഗ്യാപ്പിട്ട് നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ തളിർപ്പ് വരാനും പൂമൊട്ട് വരാനും ഒക്കെ സഹായിക്കും. അത് റോസിനല്ല, നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള എല്ലാ പ്ലാന്റിനും ചെയ്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ വീട്ടിൽ സുലഭമാണ് കഞ്ഞിവെള്ളം അല്ലേ? അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഞാൻ കുറച്ചെടുത്തിട്ട് സ്റ്റൗവിൽ വെച്ച് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ ചൂടുള്ള കഞ്ഞിവെള്ളം ആയാലും മതി. അതിനകത്തോട്ട് ഒരു 2 സ്പൂണോളം അല്ലെങ്കിൽ 3-4 സ്പൂണ് നമുക്ക് എത്ര പ്ലാന്റിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടോ അതനുസരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരി ഊറ്റുന്ന സമയത്ത് എടുക്കുന്ന കഞ്ഞിവെള്ളമാണെങ്കിൽ അതിനകത്തോട്ട് ഈ തേയിലപ്പൊടി ഇട്ടിട്ട് ഒന്ന് മാറ്റി വെക്കുക. മാറ്റി വെച്ചാൽ ഒരു 2-3-4 ദിവസം ഇതൊന്ന് പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. അപ്പം ഞാനത് നല്ലതുപോലെ തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം ഇത് ഞാൻ പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു 2-3-4 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് പുളിച്ച് വരും. പുളിച്ച് വരുന്ന സമയത്ത് ഇതിനകത്തോട്ട് ഒരു 2 സ്പൂണോളം എപ്സം സോൾട്ട്. എപ്സം സോൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നഴ്സറിയിൽ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പ്ലാന്റിൻ്റെ റൂട്ടിന് നല്ല കരുത്ത് കിട്ടാനും അതുപോലെ തന്നെ നല്ല വളർച്ച വരാനും അതിൻ്റെ ലീഫും ഫ്ലവേഴ്സും ഒക്കെ നല്ല കളറോടി നല്ല ഗ്രോത്തോടുകൂടിയും നല്ല കളറോടുകൂടി നിൽക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ എപ്സം സോൾട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്ത് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇന്ന പ്ലാന്റ് എന്നൊന്നുമില്ല, ഫ്ലവറിങ് തരുന്ന എല്ലാ പ്ലാന്റിന് കൊടുത്താലും നല്ലതുപോലെ നമുക്ക് പ്ലാന്റ് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എപ്സം സോൾട്ട് 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു 2 സ്പൂണോളം ഇട്ടിട്ട് നമുക്ക് വെറുതെ നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റിൻ്റെ റൂട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്, ലീഫി പ്ലാന്റ്സിൻ്റെയൊക്കെ ലീഫൊക്കെ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കാനും ഒക്കെ സഹായിക്കും ഈ ഒരു എപ്സം സോൾട്ട്. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റിന് കൊടുക്കേണ്ടത് ഈ ഒരു രീതിയിൽ കൊടുക്കുക.
അതുപോലെ തന്നെ ആ തിളപ്പിക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഒനിയൻ പീലോ അല്ലെങ്കിൽ നമ്മുടെ ബനാനയുടെ പീലോ ഒക്കെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ തിളപ്പിച്ചിട്ട് മാറ്റി വെക്കുവാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. വേണമെങ്കിൽ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനകത്ത് ഒരു ഉണ്ട ശർക്കരയും കൂടി ഇടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതെല്ലാം കൂടെ പുളിപ്പിച്ചിട്ട് വേണം നമ്മൾ കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ പ്ലാന്റിൽ നിന്ന് ഫ്ലവേഴ്സ് വരും, നല്ല ഗ്രോത്തോടുകൂടി വളരുകയും ചെയ്യും കേട്ടോ. ട്രൈ ചെയ്യാൻ മറക്കല്ലേ.